എൻ്റെ ബാക്കിൽ കാണുന്നതാണ് അഖ്നൂർ ഫോർട്ട് എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു കൊട്ടാരമാണ് ഇവിടുത്തെ ജമ്മുവിലെ. ഇത് രണ്ട് രാജാക്കന്മാർ കൂടി പണിതാണ്. ഒരു തേജ് സിംഗ് എന്നുള്ള ഒരു രാജാവ് തുടങ്ങി വെച്ചു, പിന്നെ അത് ആലം സിംഗ് എന്നുള്ള രാജാവ് പൂർത്തീകരിച്ചു. പിന്നെ രഞ്ജിത് സിംഗ് ഒരു ഗുലാബ് സിംഗ് എന്ന് പറഞ്ഞ രാജാവിനെ ഇവിടെ വാഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എയ്റ്റീൻ പതിനെട്ട് നൂ- പതിനെട്ടാം നൂറ്റാണ്ട് പത്താം നൂറ്റാണ്ട് നടന്ന സംഭവങ്ങളാണ്. ഇവിടെ ഒരു രാജ്ഞിക്ക് വന്നപ്പോൾ അവരുടെ മറഞ്ഞുപോയ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അക്നൂർ എന്നുള്ള പേര്, ആങ്ക് പ്ലസ് നൂർ എന്ന ലെവലിൽ വന്നേക്കുന്നത്. ഇത് ഡബിൾ സ്റ്റോറീഡ് സ്ട്രക്ചർ ഉണ്ട് ഇതിൻ്റെ സൈഡിൽ. ദൂരെയുള്ള ആൾക്കാരെ ദൂരെ നിന്ന് വരെ ശത്രുക്കളെ വീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സ്ഥലത്തും ഇങ്ങനെ ചെറിയ ചെറിയ കൊത്തളങ്ങൾ പോലെ മുകളിലേക്ക് പൊങ്ങിയിട്ട് ഇങ്ങനെ വാച്ച് ടവേഴ്സ് ഉണ്ടായിരുന്നു. ഇത് നോർത്തേൺ സൈഡിൽ നിന്ന് സദേൺ സൈഡിലേക്ക് ചെനാബ് റിവറാണ് അങ്ങേയറ്റത്ത്. ഈ കോട്ടയുടെ പുറ- പുറകുവശത്ത് ചെനാബ് റിവർ എന്ന റിവറാണ്. ചെനാബ് നദിയിൽ നിന്ന് വേണമെങ്കിൽ കയറി വരാം, മുൻവശത്ത് നിന്നും കയറി പോകാം. അങ്ങനെ രണ്ട് എൻട്രൻസ് ഉണ്ട് ഈ ഒരു ഫോർട്ടിന്. ആ, ഇത് പല മൂന്ന് ഘട്ടങ്ങളായിട്ട് ഇവിടെ എക്സ്കവേഷൻ നടത്തിയിരുന്നെന്ന് പറയുക. ഹാരപ്പൻ ഹാരപ്പൻ സിവിലൈസേഷനിലുള്ള ഈ റെഡ് ക്ലേ റെഡ് ക്ലേ വെച്ചിട്ടുള്ള പോട്ടറി കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ കുറേ പോട്ടറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ എക്സ്കവേഷൻ ഇനിയും കുറേ ബാക്കിയുണ്ടെന്ന് പറഞ്ഞത്. പ- പണ്ട് റൂയിൻസ് ആയിട്ട് നടന്നതാണ്. ഇപ്പോൾ അവർ കുറച്ച് കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഈ ഫോർട്ടിലേക്ക് ഒന്ന് കാണാൻ പോകാം.
പോകുന്ന വഴിക്ക്, അതായത് കോട്ടയ്ക്ക് എത്തുന്നതിന് മുമ്പുള്ള വഴിയാണിത്. ജമ്മു നിന്നൊരു നല്ലൊരു കിലോമീറ്റർ ഉണ്ട്, ഇരുപത്തിയെട്ട് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ അടുത്തുണ്ട്. ആ കാണുന്നതാണ് കോട്ട, ദൂരെ കാണുന്നത്. കാണുമ്പോൾ നല്ല രസമുണ്ട് ഇവിടുന്ന്. കോട്ട റൂയിൻസ് മാത്രമേ ഉള്ളൂ, ശരിക്കും ഫുൾ കോട്ട ഒന്നും ഇല്ലെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഇവിടുന്ന് നല്ല ചെനാബ് റിവറിൻ്റെ മുകളിൽ നിൽക്കുന്ന കോട്ട കാണാൻ നല്ല രസമുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഗുരുദ്വാരയുണ്ട്, ആ വെള്ളയായിട്ട് കാണുന്ന ഒരു ഗുരുദ്വാരയാണ്. രണ്ടും കൂടെ കാണുമ്പോൾ രസമുണ്ട്. ഇത് ഒരു പഴയ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ പഴയ കാലങ്ങളിലേക്ക് നമുക്കിത് കാണുമ്പോൾ നമ്മുടെ മനസ്സ് പോകും. ചെനാബ് റിവർ കാണാൻ തന്നെ നല്ല രസം, നല്ല ഒഴുക്കുണ്ട് ഇപ്പോൾ ഈ പുഴയിൽ. അതുകൊണ്ട് ആരും കുളിക്കാനൊന്നും ഇറങ്ങി കണ്ടിട്ടില്ല. അത്യാവശ്യം ആഴമുണ്ട്. ജമ്മുവിലുള്ള ഒരു നദിയാണ് ചെനാബ് എന്നുള്ള ഈ നദി. ഹിമാലയത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളാണ് ഇതെല്ലാം. തൊട്ട് അടുത്തായിട്ട് തന്നെ ഹിമാലയമാണ്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പായിരിക്കും, വെള്ളത്തിനൊക്കെ നല്ല തണുപ്പായിരിക്കും. അതൊരു ഗുരുദ്വാരയാണ്. ഇവിടെ സിഖുകാർ ഇഷ്ടം പോലെയുണ്ട്, ഹിന്ദുക്കൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനാണ് എൻ്റെ ഉള്ളിലുള്ളത്. അങ്ങോട്ട് പോകുമ്പോൾ മിലിറ്ററി പണിത ഒരു പാലമുണ്ട്. ഇത് ഈ ചെനാബ് റിവറിൻ്റെ മുകളിൽ കൂടെ പണിതേക്കുന്ന ഒരു പാലമാണ്. ഇതൊക്കെ ബോർഡർ ഏരിയയാണ്. ഇവിടെ നിന്ന് അമ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പാകിസ്ഥാനാണ് നേരെ പോയാൽ. ഇടതുവശത്തേക്ക് ഒരു പത്ത് കിലോമീറ്റർ പോയാൽ പാകിസ്ഥാൻ ബോർഡറാണ്. പാകിസ്ഥാൻ വളരെ അടുത്താണ്. ചില സ്ഥലങ്ങളൊക്കെ പാകിസ്ഥാൻ ക്ലെയിം ചെയ്യുന്ന സ്ഥലങ്ങൾ കൂടിയാണെന്ന് ഞാൻ കേട്ടു. പാക് ഒക്കുപ്പൈഡ് കാശ്മീർ കാശ്മീരല്ല, ഒക്കുപ്പൈഡ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. ബോർഡർ ഏരിയ വേണമെങ്കിൽ കാണാൻ പോകാമായിരുന്നു, പക്ഷേ വെറുതെ ആവശ്യമില്ലാണ്ട് പരിപാടിക്ക് പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് പോയില്ലെന്ന് മാത്രം. കാരണം അമ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്തൊരു രാജ്യം നിൽക്കുമ്പോൾ പോകാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ രാജ്യം പാകിസ്ഥാനാകുമ്പോൾ നമുക്ക് പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു റെയിൽവേ പാലം അങ്ങേയറ്റത്ത് കാണുന്നത്, അത് ആർ ഷേപ്പിൽ പണിതേക്കണതാണ്. ഈ പാലത്തിൽ പോകുമ്പോൾ നല്ല രസമുണ്ട്, നല്ല രസമായിട്ട് തന്നെ പണിതേക്കണത്. നമുക്ക് പോകുമ്പോൾ നല്ല രസമായിട്ട് ആസ്വദിച്ച് പോകാം. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണ വഴിക്കൊരു പാർക്കുണ്ട്, ലെഫ്റ്റ് സൈഡിലൊരു പാർക്ക് കണ്ടു. ആ പാർക്കിൽ നിന്ന് ഇറങ്ങി കാണുമെന്ന് വെച്ച് ചെനാബ് റിവറിൻ്റെ അടുത്ത് ഇങ്ങനെ പാർക്കിനവിടെ പോയി ഇരിക്കണ ഇരിക്കാൻ നല്ല രസമാണ്. കാറ്റൊക്കെ കിട്ടി ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു സ്ഥലം, നല്ല മനോഹരമായ സ്ഥലം ഉണ്ടാക്കിയിരിക്കുന്നു. ഇപ്പം നമ്മൾ വന്ന ആ പാലമാണ് കാണുന്നത്.
ഒരാളിങ്ങനെ അവിടെ ഇരിപ്പുണ്ട്, തൊട്ടുള്ളിൽ അതിൻ്റെ ഉള്ളിലും കുറച്ച് പേര് ഇരിപ്പുണ്ട്. സോ വൈകുന്നേരങ്ങളിൽ ഇവിടുത്തുകാർ ഇവിടെ സമയം പോകുന്നതിന് വേണ്ടി ഇരിക്കുമായിരിക്കും. ഈ ഏരിയയൊക്കെ കുറച്ച് പ്രശ്നമുള്ള ഏരിയയാണ്. അതായത് ബോർഡർ ഏരിയ ആയ കാരണം എപ്പോഴും ആക്രമണം പ്രതീക്ഷിക്കാന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പത്താംകോട്ടൊക്കെ അടുത്താണ്. ഏതാണ്ട് നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ കൊണ്ടുള്ളൂ പത്താംകോട്ട് എന്ന് പറഞ്ഞ സ്ഥലം. പ്രശ്നം ഉണ്ടായ സ്ഥലമായി പറയുന്നത്. സോ ഇതൊക്കെ പാകിസ്ഥാനിൽ പോകുന്ന നദി തന്നെ ആയിരിക്കും. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു മന്ദിരിൽ പോയി, അവിടെ ഒരു അമ്പലത്തിൽ പോയി. കോട്ടയം പോയതാണ്, പക്ഷേ അത് കോട്ടയം അവിടെ അല്ല, വേറെ വഴിക്കാണ് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അമ്പലത്തിൽ കയറിയപ്പോൾ അമ്പലത്തെ പരിസരത്ത് കാണാമെന്ന് വെച്ചു. ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ടായിരുന്നു. ഈ ഇവിടെ ഒരു പരിസരത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവിടെ എല്ലാ കുളിക്കാനൊക്കെ കുരങ്ങന്മാരാണ്, കുരങ്ങന്മാരിരിക്കണം അവിടെ എല്ലാം കുരങ്ങന്മാരാണ്. ഈ അത് ഈ അമ്പലത്തിൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്ത് അങ്ങനെ ആക്കിയതാണ്. അവർക്ക് ഭക്ഷണ സ്ഥലത്ത് അവരുണ്ടാവുമല്ലോ, അത്ര അവർക്ക് ആ ലോജിക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിലുള്ളവർ ഭക്ഷണം കൊടുക്കുമ്പോൾ കുരങ്ങന്മാർ കൂടുതൽ അവിടെ ഉണ്ടാവും, അത്രയ്ക്കേ ഉള്ളൂ അതിൽ. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ കോട്ടയിലേക്ക് പോയി. കോട്ടയിലേക്ക് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് കയറി ഒരു സ്റ്റെപ്പ് കയറി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ആ സ്റ്റെപ്പ് കയറി പോവുകയാണ്. ഇങ്ങനെ ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പോയി കഴിഞ്ഞാൽ ഒരു മജിസ്ട്രേറ്റ് കോടതിയിലെത്തും, അല്ലെങ്കിൽ കച്ചേരിയിലെത്തും. ഇതൊക്കെ പഴയ രാജാവിൻ്റെ കാലത്തുണ്ടായ കെട്ടിടങ്ങൾ തന്നെയാണ്. അതിപ്പോൾ ഒരു കച്ചേരിയാക്കി മാറ്റിയെന്നുള്ളൂ. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഇവിടെ പ്രാചീൻ പാണ്ഡവന്മാരുടെ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞാൽ നാട്ടിൽ എവിടെ പോയാലും പാണ്ഡവന്മാർ ഗുഹയുണ്ട്. നമ്മുടെ കേരളത്തിൽ മുക്കിന് മുക്കിന് ഗുഹകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു സങ്കല്പമാണ്. പാണ്ഡവരുടെ താമസിച്ച് നല്ലൊരു സാധനം കണ്ടാൽ അപ്പം തന്നെ പാണ്ഡവരുടെ പേര് ചേർത്തങ്ങ് ഗുഹ ഉണ്ടാക്കി അങ്ങ് പറയുക, അത്രേ ഉള്ളൂ. ഇതാണ് ഞാൻ ഈ പറഞ്ഞ കച്ചേരി, മജിസ്ട്രേറ്റ് കോടതി. ഇവിടെ നിന്നും കുറച്ച് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് കയറാൻ പോയി നോക്കി, അപ്പോൾ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റണില്ല. പിന്നെ ഒരാൾ പറഞ്ഞപ്പോൾ മനസ്സിലായി ഈ വഴിക്കൂടെ കയറി പോകണ്ടെന്ന് മനസ്സിലായി. കോട്ടയിലേക്ക് കയറി പോകേണ്ട ഈ വഴിയാണെന്ന് പോലും. അങ്ങനെ നമ്മൾ ഈ വഴിക്കൂടെ കയറിപ്പോയി. അപ്പോൾ ഇവിടെ ഈ സമയത്തും കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ കോടതിയിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കാണ് വന്നേക്കുന്നത്. കാരണം അവിടെ ഒരു പാർക്കിംഗ് ഏരിയ നിറച്ച് കാർ കിടക്കുകയാണ്. അത് മിക്കവാറും കോടതിയും പോലീസ് സ്റ്റേഷനൊക്കെ ആയിട്ടായിരിക്കാം. പിന്നെയും കുറച്ച് ചെറു ചെറു കുറച്ച് കാറുകൾ ഇങ്ങോട്ടേക്ക് കോട്ടയിലേക്ക് വരുന്ന ആളുകളായിരിക്കാം. നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് മാത്രം. ഇത് കയറുമ്പോൾ തന്നെ ഇവിടെ ഫീസും ഒന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു നടക്കുന്ന ഒരു കോട്ടയാണ്. ശരിക്കും ഇത് വലിയ സംരക്ഷണമൊന്നുമില്ല കേട്ടോ. സംരക്ഷണം വെക്കേണ്ട ഒരു ഒരു കോട്ടയായിരുന്നു ശരിക്കും. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൽ കെട്ടിയൊരു കോട്ടയാണല്ലോ. പക്ഷേ ഇവിടെ ഈ ഒരു സ്ഥലത്ത് മാത്രം ഒരു സംരക്ഷണവും ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് വളരെ ഖേദത്തോടെ എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഓരോ ബോർഡുകളൊക്കെ ഉണ്ടാക്കി വെച്ചു എന്നല്ലാണ്ട് നമുക്കൊക്കെ എല്ലായിടത്തും കയറി നടക്കാം. അത് പഴയ ഇത് ഞാൻ നേപ്പാളിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പണ്ടത്തെ ഇഷ്ടികകളൊക്കെ വെച്ച് പണിത സ്ഥലത്തൊക്കെ ചുമ്മാ ആൾക്കാർ കയറി നിൽക്കണു, കയറി നടക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനും കയറി നിന്നു. നമുക്കങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള അറിയാമെങ്കിലും കാരണം ഈ പ്രാചീനമായൊരു സ്ഥലത്ത് നമ്മുടെ കാൽപ്പാടുകൾ പതിയട്ടെ എന്നോർത്തുകൊണ്ടാണ്, അല്ലാതെ കേടുകൂടാ വരുത്താൻ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഇതെല്ലാം പണ്ടത്തെ കൺസ്ട്രക്ഷനാണെന്ന് വിചാരിക്കും, മനസ്സിലാക്കണം. പണ്ടത്തെ രാജാവും രാജ രാജ്ഞിയൊക്കെ ഒരു ചെറുകിട രാജ രാജാവും രാജ്ഞിയൊക്കെ താമസിച്ചിരുന്ന വിഹരിച്ചിരുന്ന സ്ഥലങ്ങളാണിതെല്ലാം. ഇതെല്ലാം അവരുടെ ബഗീച്ച അല്ലെങ്കിൽ പൂന്തോട്ടങ്ങളൊക്കെ ആയിരിക്കാം. ചെറിയ ചെറിയ വീടുകളും അല്ലെങ്കിൽ ചെറിയ ചെറിയ കെട്ടിടങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നിരിക്കാം. അതിൻ്റെ അടിത്തറ മാത്രമേ ഇപ്പോൾ കാണാനുള്ളൂ.
ഇത് വല്ല ഡാൻസ് ഹാളോ അങ്ങനെയൊക്കെ വല്ലതും ആയിരിക്കാം. എന്തായാലും പഴയ കൺസ്ട്രക്ഷൻ നല്ല രസമുണ്ട് കാണാൻ. എനിക്കിവിടെ എത്തിയപ്പോൾ ഒരു ഡ്രാക്കുള കോട്ട എത്തിയ ഒരു പ്രതീതിയുണ്ട്. കാരണം എനിക്കിങ്ങനത്തെ ചെറിയ പ്രാചീന കോട്ട കാണുമ്പോൾ അങ്ങനെ മാത്രമേ എനിക്ക് ഓർമ്മ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാന്നിധ്യം എനിക്കിവിടെ ഉള്ള പോലെ തോന്നി. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു തോന്നലാണ്. ഒരു നോവലിലൊരു കഥാപാത്രത്തിന് അവിടെ സാന്നിധ്യം നമുക്ക് തോന്നണം പാടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. സോ ഈ പ്രാചീനമായിട്ടുള്ള കാര്യങ്ങൾ ഇതേപോലെ അതിലും പ്രാചീനമായിട്ടാണ് ഇവർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് അതിലെ ഏറ്റവും രസം. സോ ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ദുഃഖമാവുന്നത് ഇത് ഇതൊക്കെ ഒന്ന് റിസ്റ്റോർ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഒരു റിസ്റ്റോറേഷൻ വർക്കൊന്നും ഇവിടെ കാണുന്നില്ല, അല്ലെങ്കിൽ റിട്രോഫിറ്റിംഗ് വർക്കൊന്നും ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അധികം റിട്രോഫിറ്റിംഗ് നടത്താണ്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് മഴ കിട്ടുമ്പോഴേക്കും അല്ലെങ്കിൽ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞ് ഇത് ഇനി ഇത്രയും ഉണ്ടാവില്ല.
ഇത് വളരെ ചെറിയൊരു കൊട്ടാരമാണ്, രണ്ട് നിലയുള്ള ഒരു ചെറിയൊരു കൊട്ടാരം എന്ന് പറയാം. അത്ര കാണാനൊന്നുമില്ല. പക്ഷേ ഇത് പത്തും പത്ത് പതിനെട്ടാം സെഞ്ചുറി തുടങ്ങി തുടങ്ങി പണിത് പത്താം സെഞ്ചുറി തീർന്ന ഒരു കൊട്ടാരമാണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ കുഴിച്ചപ്പോൾ ഹാരപ്പൻ സിവിലൈസേഷനിലെ കുറേ പോട്ടറീസ് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അയ്യായിരം വർഷം പഴക്കമുള്ള. സോ ഇത് ഇതിന് അതിന് മുമ്പുള്ള കാലഘട്ടത്തിലെ കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ടാവും എന്നുള്ളതിൽ നിന്ന് കാണാൻ മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഈ രണ്ട് കവാടങ്ങൾക്കിടയിലൂടെ ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ അതിലേക്കൂടെ ഒന്ന് കയറി പോകാമെന്നൊരു പ്രേരണയാൽ ഞാൻ ആ സ്റ്റെപ്പ് കയറുകയാണ്. കാരണം പ്രാചീനമായ കാലഘട്ടത്തിൽ എത്രയോ പ്രാചീന മനുഷ്യർ കയറി പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊന്ന് കയറി പോകുന്നോർത്തുകൊണ്ട്, ഇപ്പോഴത്തെ പ്രാചീന മനുഷ്യനായ ഞാനൊന്ന് കയറി പോകുന്നോർത്തുകൊണ്ട് കയറി പോണതാണ്. അപ്പോൾ കയറിയതിന് ഗുണമുണ്ടായി. മുകളിൽ നിന്നുള്ള ഒരു ടോപ്പ് വ്യൂ കാണാൻ പറ്റി മൊത്തത്തിൽ. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറാനുള്ള ധൈര്യം എനിക്കില്ല. കാരണം ഇവിടെ ഈ പറഞ്ഞ ലിൻഡിലും ബീമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ സാധനം കാരണം എന്തോരം ബലമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ കയറി ഇനി പൊളിഞ്ഞ് അതിന് വാർത്ത ഉണ്ടോ ഓർത്തുകൊണ്ട് ഞാൻ അവിടെ മാത്രമേ ഇരുന്നുള്ളൂ. എനിക്ക് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രമേ ഇരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്ക് വശമൊക്കെ ഒന്ന് കാണാൻ ഓർത്തുകൊണ്ട് അങ്ങോട്ട് ഞാൻ നടക്കുകയാണ്. ഭിത്തിയെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവർ ഒരു രീതിയിലും മെയിൻ്റനൻസ് നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. റിസ്റ്റോറേഷൻ വർക്ക് നടത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ ഇപ്പോൾ പണിയൊന്നും ഞാൻ കാണുന്നില്ല. ഇതിൻ്റെ ഒരു സൈഡാണ്. ആ സൈഡിൽ നിന്ന് തൊട്ടപ്പുറത്ത് ചെനാബ് റിവർ തന്നെയാണ്. ഇവിടെ പണ്ട് ബാത്ത് കുളിക്കുന്ന ഏരിയയാണ്. ഇതിൽ വെള്ളം നിറച്ച് വെക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടുന്ന് ഇങ്ങനെ കുളിക്കുമായിരിക്കും ഇവർ. ഈ വെള്ളം കോരി കോരി കുളിക്കുമായിരിക്കും, അങ്ങനെ ആയിരിക്കാം. ഓപ്പൺ ബാത്തിങ് ആണല്ലോ ഇവരെല്ലാവരും ചെയ്യുക അന്നത്തെ കാലത്ത്. ആ സൈഡിൽ കൂടെ പോയി അങ്ങോട്ടേക്ക് പോകാമെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ പിന്നെ ആ സൈഡിൽ കൂടെ ഒന്ന് പോകാമെന്ന് ഞാനും വെച്ചിട്ടുണ്ട്. എനിക്ക് ആ സൈഡിൽ കൂടെ ഒന്ന് പോയി നടക്കണമെന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു സ്ലാബാണ്, അതിൽ കമ്പിയൊന്നും ഉണ്ടാവില്ല. ആ കാലത്ത് കോൺക്രീറ്റ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അന്ന് ഒരു കമ്പി ഇട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ഒരു ധൈര്യത്തിന് അങ്ങനെ പോകാന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ശരിക്കും ബഗീച്ചയായിരിക്കാം പണ്ട് കാലത്ത്, ഗാർഡൻ ആയിരിക്കാം ഈ ഏരിയയൊക്കെ. ഇതൊക്കെ മര്യാദയ്ക്ക് നിന്ന സമയത്തുള്ള കാര്യം ഞാൻ പറഞ്ഞത്, ഇപ്പോഴല്ല. നമ്മൾ നേരത്തെ എൻ്റെ സ്ലാബിൽ കൂടെ ഞാൻ പോവുകയാണ്. സൈഡിൽ കൂടെ കാണുന്ന ചെറിയ ചെറിയ ഒരു ഹോൾസ് എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പാറവുകാർക്ക് വെടിവെച്ച് വീഴ്ത്താൻ വേണ്ടിയാണ്. ശത്രുക്കൾ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ തോക്ക് വെച്ചിട്ട് വെടിവെച്ച് വീഴ്ത്താം. ഈ ചെറിയ സ്ലാബാണ്. ഈ സ്ലാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുമ്മായം സുർക്കിയൊക്കെ ആയിരിക്കും, അല്ലാണ്ട് വേറെ കമ്പിയൊന്നും ഉണ്ടാവില്ല, കോൺക്രീറ്റും അല്ല.
ഉണ്ട്. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ തോക്ക് വെച്ചിട്ട് വെടിവെച്ച് വീ- വീഴ്ത്താം. അപ്പോൾ അവർ ശത്രുക്കൾക്ക് ഇവരെ കാണാനും പറ്റില്ല, ഇവർക്ക് അവരെ കാണാനും പറ്റും. അന്നത്തെ ഒരു മോഡ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ് ഇതെല്ലാം. ലെഫ്റ്റ് സൈഡിൽ അത്യാവശ്യം നല്ല ആഴമുണ്ട്. അത് കാരണം ഞാൻ അധികം അങ്ങോട്ട് മുമ്പോട്ട് പോയില്ല. കാരണം അതുകൊണ്ടുള്ള പേടിയല്ല. ഇപ്പോൾ മെയിനായിട്ട് എനിക്ക് ഈ സ്ലാബിനെ പറ്റിയുള്ള ചിന്തയാണ്. ഇതിലാണെങ്കിൽ കമ്പി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പഴയ കാലത്ത് ആരോ പണിത് വെച്ചേക്കണം, നമ്മൾ കയറി കിടന്ന് അത് നശിച്ചു പോയാലും നമ്മൾ അതിൻ്റെ കൂടെ വീഴുന്ന ഓർത്ത് പേടി കാരണം അത് കാരണം ഞാൻ അധികം അങ്ങോട്ട് പോകേണ്ട, തിരിച്ചു വരാമെന്ന് വെച്ചു. സോ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പഴയ കാലത്തെ കൺസ്ട്രക്ഷനും അവരുടെ രീതികളും എല്ലാം. ഇതിലൂടെയൊക്കെ എത്ര ഭടന്മാർ നടന്നു വേണ്ടതെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. മുമ്പിൽ പോയതിന് പേടിച്ചിട്ട് അവനും തിരിച്ചു നടക്കുകയാണ്. കാരണം അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. പയ്യെ പയ്യെ എനിക്കും കുറച്ച് പേടിയൊക്കെ ഉണ്ട്. കാരണം സ്ലാബിൻ്റെ കാര്യം ഓർത്താൽ ഞാൻ ആരെങ്കിലും പേടിച്ച് പോകും. എന്നിട്ട് പിന്നെ തിരിച്ചെത്തി തിരിച്ചെത്തി ഒന്നുകൂടെ കു- ഞാൻ ഈ ഒരു മൊത്തത്തിൽ ഒന്നുകൂടെ കണ്ടിട്ട് പുറത്തേക്ക് പോകാമെന്ന് വെച്ചു. കാരണം ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല. പക്ഷേ ഇത് നമുക്ക് ഈ പഴമ കാണുന്ന കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് കാണാൻ നല്ല രസമായിരിക്കും. ആ, ഈ എൻട്രൻസ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതിൽ ബീമൊന്നും ഇല്ലാണ്ട് തന്നെ വെച്ചേക്കണയാണെന്ന് ഓർക്കണം. ആർ ഷേപ്പിൽ ബ്രിക്ക് മാത്രം വെച്ചുണ്ടാക്കിയേക്കണതാണ്. സോ ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി ഉള്ള ഒരുക്കങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ എല്ലാം ഇപ്പോൾ ശരിക്കും മെഡോയാണ്, ഫുള്ള് പുൽത്തേടി വെച്ചേക്കുകയാണ്. അത് കാണുമ്പോൾ ഒരു ഭംഗിയാണ്. കുറേ ആൾക്കാർ ഇവിടെ വെറുതെ വന്നിരിപ്പുണ്ട്. അവരുടെ വൈകുന്നേരം ശരിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, രസകരമാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇതെന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇങ്ങനെ കുറേ ബ്രിക്കിൻ്റെ കൺസ്ട്രക്ഷൻ ഉണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പണിത് ബാക്കിയായി പോയതായിരിക്കാം. അത് ഉള്ളിൽ ചെറിയ കൊത്തളങ്ങൾ പോലെ കുറച്ച് നിഷ് പോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഒരു സ്റ്റേജോ അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കാം അന്നത്തെ പഴയ കാലത്തെ. സോ പഴയ ഒരു കോട്ട, ജമ്മുവിലെ കോട്ട കണ്ട സന്തോഷത്തോടെ ഞാൻ തിരിച്ച് ഈ വന്ന എൻട്രൻസിലൂടെ തന്നെ തിരിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സോ ഈ വീഡിയോ കണ്ടതിന് നന്ദി. Please subscribe, share and like. Thank you very much.